തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോമന കയ്യുകൾ. കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയത്തിയേ. മണ്ണുവാരി മതിയം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളു. അന്തിവിണ്ണിറം പൂണ്ട വദനത്തിലങ്കുരിച്ച വിശദസ്മിതത്തൊടും വൻതമസിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾമുടിച്ചാർത്തൊടും ആ മിടുക്കൻ കടന്നാൻ അകത്തൊരു സോമരശ്മി പോൽ ഉൾക്കുളിരേകുവോൻ. അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തൻ മകളുണ്ടുറങ്ങി കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമമ്പലമൊട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴി എട്ടുപത്തു നക്ഷത്ര കുരുന്നുകൾ. ചെറ്റു ചെറ്റിളകിടുമത്തൊട്ടിലിൻ ചുറ്റഴികളിലൂടെ അകം പോകി മേൽക്കുമേൽ വിതറിടുന്നു ചെമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിൻ നൂതനോദയ സൗഭഗം ബാല്യമേ. പഞ്ഞണഞ്ഞിരുകൈകളാൽ ചങ്ങലയഞ്ഞമർത്തിപ്പിടിച്ചു ധൃതൗത്സുക്യം ഉറ്റുനോക്കിനാൻ തൊട്ടിലിനുള്ളിലേക്കൊട്ടുനേരം അനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്തു സന്ധ്യതൻ ഉജ്ജ്വല ദ്വർണഭേദങ്ങൾ പോലവേ.
വിസ്ഫുരിക്കയായ പുഴക്കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. ലോലമായി തീർന്ന മാതൃഹൃദയത്തിൽ മെല്ലെ മന്ത്രിച്ചിതേതോ മൃദുസ്വരം. അത്തണിത്തങ്കമൈ തൊടാൻ മറ്റേതുണ്ടിത്ര മാത്രം കളങ്കമറ്റുള്ള കൈ.